എൻ്റെ പേര് തസ്മീൻ ഫാത്തിമ. ഞാൻ 7C ക്ലാസ്സിൽ പഠിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. ഭൂഗോളത്തിൽ ഇച്ചിരി പിടിയോളം ഭാഗത്തിന്റെ ആജീവനാന്ത അവകാശിയായി തീർന്നതോടെ ഭാവി ജീവിതം സുരക്ഷിതമായി എന്ന് ദൃഢമായി തന്നെ വിശ്വസിച്ചു. സംഭവം 2 ഏക്കർ തെങ്ങും പറമ്പാണ്. നന്നാക്കി സ്റ്റൈലാക്കാൻ കഴിയുന്ന ഒരു പഴയ വീടുമുണ്ട്. തേങ്ങ വിറ്റ് എല്ലാ ജീവിതാവശ്യങ്ങളും നേടാം. കുറെ മാവുകളും 2 വരിക്കപ്ലാവുകളുമുണ്ട്. വീട്ടാവശ്യത്തിനുള്ള വിറക് പറമ്പിൽ നിന്നും കിട്ടും. പുരാതനമായ ഒരു കിണറുമുണ്ട്. നല്ല വെള്ളം സുലഭം, മിനറൽ വാട്ടർ. ആകെ കൂടി ജീവിതം പരമസുഖമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എന്തു പറയാൻ, ഭൂഗോളത്തിന്റെ ഇച്ചിരി പിടിയോളം കഷ്ണം വാങ്ങിയ വില മുഴുവനും തീരാധാരത്തിൽ കാണിച്ചതിനാൽ ഭീമമായ സംഖ്യയ്ക്ക് മുദ്രപത്രങ്ങൾ വാങ്ങേണ്ടി വന്നു. അതായത് വലിയ ഒരു സംഖ്യ നിലവിലുള്ള ഗവൺമെന്റിന് കൊടുത്തു എന്നർത്ഥം. ഭൂവുടമയ്ക്ക് ഗവൺമെന്റ് എല്ലാവിധ സംരക്ഷണവും നൽകേണ്ടതല്ലേ? വീട്ടുനികുതിയും പറമ്പിന്റെ നികുതിയും കൊടുക്കുന്നുണ്ട്. തീ പിടിച്ച വിലയ്ക്ക് വാങ്ങിയ കഷണം ഭൂമിയുടെ എല്ലാ ഉടക്കുകളും തീർത്തിട്ടുമുണ്ട്. മുന്നാധാരങ്ങളെല്ലാം സഭദ്രപ്പെട്ടിയിൽ ഇരിക്കുന്നു. ഭൂഗോളത്തിൽ ഈ 2 ഏക്കർ സ്ഥലത്ത് ക്ഷീരപഥത്തിലോ സൗരയൂഥത്തിലോ അണ്ഡകടാഹത്തിലോ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലോ മറ്റാർക്കും മറ്റാർക്കും തന്നെ യാതൊരു അവകാശവുമില്ല. ഈ സംഗതി നാട്ടു ഭരിക്കുന്ന ഗവൺമെന്റ് ഉറപ്പു തന്നിട്ടുള്ളതുമാണ്.